രാഷ്ട്രീയ, സാമൂഹ്യ, വിദ്യാഭ്യാസ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പി എം ഹാരിസിന്റെ ചരമവാർഷിക ദിനം ആചരിച്ചു. കായംകുളത്ത് നടന്ന അനുസ്മരണ സമ്മേളനം മുൻ മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞുനിന്ന, സാമൂഹിക വിദ്യാഭ്യാസ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച, ജനതാ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും M S M college governing body ചെയർമാനും എം എസ് എം സ്ഥാപനങ്ങളുടെ മാനേജരുമായിരുന്ന പി എ ഹാരിസിന്റെ നാൽപ്പതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ചേർന്ന അനുസ്മരണ സമ്മേളനം മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യൻ ഒരു രാഷ്ട്രീയ ജീവിയാണ്. ഇത് ഇത് പറഞ്ഞിട്ട് രണ്ടായിരത്തി എണ്ണൂറ് വർഷമായി, ഒരു മാറ്റവും ഇപ്പോഴുമില്ല. മനുഷ്യനൊരു രാഷ്ട്രീയ ജീവി, പൊളിറ്റിക്കൽ ആനിമൽ. മനുഷ്യനൊരു മൃഗമാണല്ലോ, സംസ്കാരമുള്ള മൃഗം. നമ്മളൊരു മൃഗം തന്നെയാണ്. എന്താ വ്യത്യാസം? ഒരു ജീവിയാണ് നമ്മളും. നമുക്ക് നാല് കാലില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറ്റു മൃഗത്തിന് നാല് കാലുണ്ട് മിക്കതിനും. അത് പരിണാമത്തിന്റെ ഫലമായിട്ടുണ്ടായിട്ടുള്ളതാണ്. വളരെയേറെ നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാ കാലുവാരലും അവസാനിപ്പിക്കണം. കാലുവാരുന്നവർ അവർക്ക് താല്പര്യമുള്ള പാർട്ടിയിലേക്ക് അങ്ങ് പോയേക്കണം. അതാണ് ചെയ്യേണ്ടത്. ഒരു സ്ഥാനാർത്ഥി നിർത്തിയാൽ കൃത്യമായിട്ട് വോട്ട് ചെയ്യണം. കൃത്യമായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കണം. ജയിച്ചു കഴിഞ്ഞാൽ പറഞ്ഞത് മുഴുവൻ ചെയ്യണം. സ്വന്തം പ്രസ്ഥാനത്തിന്റെ നയങ്ങൾ നടപ്പിലാക്കണം. പാവപ്പെട്ടവന്റെ കൂടെ നിൽക്കണം. ഒരു തരത്തിലും സാമ്പത്തിക പ്രലോഭനത്തിന് പോകരുത്. വൈകിട്ടെന്താ പരിപാടിക്ക് ഒരു കാരണവശാലും പോകരുത്.
C P I M Kayamkulam area secretary P Aravindakshan അധ്യക്ഷത വഹിച്ചു. ഷെയ്ഖ് P Haris, advocate N Sivadasan, B Abin Shah, M V Shyam തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.